ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്ഥിരതയുടെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നിരന്തരമായ ശ്രദ്ധയും വിശ്വാസവും എത്രത്തോളം പ്രധാനമാണെന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ പതിനേഴാമത്തെ തത്വമായ ലക്ഷ്യബോധത്തിന്റെ നിയമം അഥവാ law of intentionality എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾക്ക് എത്രമാത്രം ശക്തിയുണ്ടെന്നും അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ എങ്ങനെ ശക്തിപ്പെടുത്തുന്നു എന്നുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഒരു ഉദ്ദേശ്യമുണ്ടാകും. ഒരു കത്തെഴുതുമ്പോൾ അതിനൊരു ഉദ്ദേശ്യമുണ്ടാകും. വിവരങ്ങൾ കൈമാറാൻ, സ്നേഹം പ്രകടിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു ക്ഷണം നൽകാൻ. ആ ഉദ്ദേശ്യം എത്രത്തോളം വ്യക്തവും ശക്തവുമാണോ അത്രത്തോളം ആ കത്ത് ഫലപ്രദമാകും. അതുപോലെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. വെറുതെ ആഗ്രഹിക്കുന്നതിനു പകരം ആ ആഗ്രഹത്തിനു പിന്നിൽ ഒരു ശക്തമായ വ്യക്തമായ ഉദ്ദേശമുണ്ടാകുമ്പോഴാണ് അത് കൂടുതൽ വേഗത്തിൽ യാഥാർത്ഥ്യമാകുന്നത്. ഈ ഉദ്ദേശമാണ് നിങ്ങളുടെ ഊർജത്തെ ഒരു പ്രത്യേക ദിശയിലേക്ക് നയിക്കുന്നത്. ഇത് ചിതറിക്കിടക്കുന്ന ഊർജത്തെ ഒരിടത്ത് കേന്ദ്രീകരിച്ച് ഒരു ലേസർ രശ്മി പോലെ ശക്തമാക്കും. ലക്ഷ്യബോധത്തിന്റെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. ഒന്നാമതായി, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ വ്യക്തമാക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും അതെന്തിനാണ് വേണ്ടതെന്നും കൃത്യമായി എഴുതുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുമ്പോൾ അതിന് പിന്നിലെ നിങ്ങളുടെ ഏറ്റവും ആഴത്തിലുള്ള ഉദ്ദേശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പണം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ പണം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? സ്വാതന്ത്ര്യം നേടാനാണോ, മറ്റുള്ളവരെ സഹായിക്കാനാണോ, യാത്ര ചെയ്യാനാണോ? ഈ ഉദ്ദേശ്യങ്ങൾ വ്യക്തമാക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിന് കൂടുതൽ ശക്തി നൽകും. രണ്ടാമതായി, നിങ്ങളുടെ ഉദ്ദേശ്യത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ വയ്ക്കുന്ന ഉദ്ദേശ്യം സാധ്യമാണെന്നും അത് യാഥാർത്ഥ്യമാകുമെന്നും പൂർണ്ണമായി വിശ്വസിക്കുക. സംശയങ്ങളും ഭയങ്ങളും നിങ്ങളുടെ ഉദ്ദേശ്യത്തിന്റെ ശക്തിയെ കുറയ്ക്കും. മൂന്നാമതായി, നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ ദിവസവും ആവർത്തിക്കുക. രാവിലെ ഉണരുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുൻപും നിങ്ങളുടെ ഉദ്ദേശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അവയെ ആവർത്തിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ കാരണവും കാര്യവും നിയമം, law of cause and effect എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഓരോ ചിന്തയ്ക്കും പ്രവൃത്തിക്കും ഒരു ഫലമുണ്ടെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.